കഴിഞ്ഞ ദിവസങ്ങളിലെ നേപ്പാളിലെ പൊക്രയിലൂടെയുള്ള യാത്രകൾക്ക് ശേഷം ഞങ്ങൾ നേരെ വന്നത് നേപ്പാളിലെ തന്നെ ചിത്വൻ നാഷണൽ പാർക്കിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പാലാക്കാരൻ മൈക്കിൾ ഫാദറും സംഘവും നടത്തുന്ന ഒരു സ്കൂളിലേക്കാണ്. നേപ്പാളിലെ കാടിന് നടുവിലുള്ള ചപ്പാങ് എന്ന് പറയുന്ന ഗ്രാമത്തിലെ കുട്ടികളെയാണ് ഈ ഒരു സ്കൂളിൽ ഫ്രീ ആയിട്ട് ഫാദറും സംഘവും പഠിപ്പിക്കുന്നത്. അവിടെ വെച്ച് ഇവരുടെ ഗ്രാമം കാണാനുള്ള ഒരു അവസരം ഫാദർ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ബൈക്കിൻ്റെ ടാങ്ക് നിറയെ പെട്രോളുമായി നെറ്റ്വർക്കും ആൾതാമസവും ഒന്നുമില്ലാത്ത ഒരു കാട് കയറാൻ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. ആദ്യമേ നമ്മളെ വരവേറ്റത് കാട്ടരുവികളാണ്. അതിനുശേഷം കാടിൻ്റെ വന്യതയിലേക്ക് ഞങ്ങൾ ബൈക്ക് കൊണ്ട് മല കയറി തുടങ്ങി. ഇനി അങ്ങോട്ടേക്ക് മീനുക്കുട്ടിയെ നമ്മളെ കാത്തിരിക്കുന്നത് അഡ്വഞ്ചർ യാത്രയുടെ മാസ്മരികമായിട്ടുള്ള ഒരു ലോകമാണ്. പകുതി കാട് കയറിയതിന് ശേഷം തളർന്നു കിടന്ന ഫ്രീക്കിയെ കണ്ടുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തത്. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാം നമുക്കൊരുമിച്ചിനി.
നമ്മൾ ഏകദേശം ഉണ്ടല്ലോ ഈ മലയുടെ പകുതിക്കും മേലെ കയറിയെന്ന് തോന്നുന്നു. നോക്ക്, നമ്മൾ താഴേന്ന് കയറി വന്ന സ്ഥലങ്ങളാണ് അങ്ങ് അവിടെയുള്ളത്. ഇവിടെയൊക്കെ വീടുകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയകളെ മൊത്തമായിട്ടായിരിക്കണം ചപ്പാങ് എന്ന് പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, പോവാ. ഈ മലയുടെ ടോപ്പിലുള്ള ഒരു പ്ലെയിൻ പോലത്തെ ചെറിയൊരു മേഖലയിൽ വന്നിട്ടുണ്ട്. ഒരു കട വെള്ളം കാണുമായിരുന്നു നമുക്ക്. ഇത് കണ്ടോ, ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാലേ ശരിക്കും ഒരു ചായക്കട ഇടാൻ പറ്റിയ സ്ഥലം കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് താഴേന്നേ മല കയറി ഇങ്ങ് വരാം. വാവ്. ഇതിന് മേലെ ഒരു സ്കൂളുണ്ട് കേട്ടോ ഇവിടെ. പക്ഷേ ഇത് ഇന്ന് അടഞ്ഞാണ് കിടക്കുന്നത്. ഇതുപോലുള്ള സ്കൂളുകളിലെ ടീച്ചേഴ്സിനാണ് കേട്ടോ നമ്മളുടെ പോളപ്പൂപ്പനൊക്കെ വന്നിട്ട് ട്രെയിനിങ് കൊടുക്കുക. ഇത് നോക്കിയാൽ നിങ്ങൾ, നമ്മളിതാ കയറി കയറി ഇങ്ങ് ആകാശത്തിൻ്റെ മേലെ സ്വർഗത്തിലേക്കുള്ള വഴി ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു. ഇങ്ങെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഒരു ചുരുളി ഫീലായിരുന്നു എനിക്ക് ഇത്ര നേരം.
കറങ്ങി കറങ്ങി കറങ്ങിയല്ലേ.
കറങ്ങി കറങ്ങി.
നമ്മൾ നേരത്തെ ഒരു പ്ലെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ആ ഒരു പ്ലെയിനാണ്. അത് കഴിഞ്ഞ് എന്തോരെ പെട്ടെന്നൊരു ഹൈക്ക് കേട്ടോ. Finally we are in the top. ഇതാണ് ഏറ്റവും മുകളിലെ ഭാഗം. ഇവിടം വരെയാണ് വണ്ടി വരിക. ഹായ്.
यहाँबाट जानु, यहाँ अगाडि एउटा चोक आउँछ, त्यो जानु।
ആ ഗാഡി ജായ ഓക്കെ, വണ്ടി പോകും.
जायो। कोल भन्ज्याङ।
ശരി, ഓക്കെ, thank you.
ഇത് ഇവിടെ ഒരു ലോഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. നടന്ന് കയറി വരുന്നവർക്ക് ഇവിടെ വിശ്രമിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ,
ആൾക്കാർ കയറി
നമുക്ക് ഇവിടെ നിന്നൊരു ചായ വെള്ളം കുടിച്ചിട്ട് പോയാലോ? ചായ ചായ് ടീ കേരൾസേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഉള്ള ഒരു ചൗക്കിദാദയിലുള്ള ഒരു പലചരക്ക് കട, ഒരു മെയിൻ കട. ഇവിടെയാണ് സാധനങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ നിന്ന് ഉള്ളിൽ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ കഴിക്കുന്നൊക്കെയുണ്ട്. നമസ്തേ. ഹിന്ദി മാലും? No no Hindi, no Hindi, Hindi no Hindi. Okay. അപ്പം ലോഡ്ജ് വേണ്ടവർക്ക് ഇതാ ഇവിടെ ചൗക്കിദാദയിൽ ഒരു ഹോട്ടൽ ആൻഡ് ലോഡ്ജൊക്കെ ഉണ്ട്. അവിടെയും ഹോട്ടലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്നുണ്ടല്ലോ ഫാദർ നമുക്കൊരു ഹെൽത്ത് പോസ്റ്റിൽ അവിടെ വർക്ക് ചെയ്യുന്നൊരു പുള്ളിക്കാരൻ്റെ നമ്പർ വന്നു. ആ പുള്ളി നമ്മളുടെ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പോൾ പുള്ളീനൊക്കെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇംഗ്ലീഷ് അറിയാമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു ഹോട്ടലാണ്. ഇവിടെ നിലത്ത് കണ്ടെങ്കിൽ പലകയൊക്കെ അടിച്ചിട്ടുള്ള രീതിയിലാണ്. അത് ഇവിടെ നിന്നും ഒരു വിൻഡോ ഒക്കെ ഉണ്ട്. വിൻഡോയിൽ നോക്കി നിന്ന് വേണമെങ്കിൽ ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. വിൻഡോയിൽ നിന്നും പുറത്തുള്ള കാഴ്ച ഒരു രക്ഷയുമില്ലാത്തതാണ്. കണ്ടങ്ങൾ, ഓ my God. ഇപ്പോൾ ഒരു ഫോഗി ആയതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ വേറെ ലെവലായിരിക്കും. പച്ചപ്പ് വരുമ്പോഴത്തേക്ക് അതിലും വേറെ ലെവലായിരിക്കും. ഇത്രയും മല കയറി വന്നതിൻ്റെ വിജയസൂചകമായി നല്ല ചൂട് കാപ്പി പറഞ്ഞിട്ടുണ്ട്. കാപ്പി കുടിക്കാൻ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഇവിടെ ഇവർ എന്താ ചട്പട്ടെന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അപ്പോൾ ആ സാധനം പോയി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇതാണ് കേട്ടോ, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സാധനം കടിക്കുമ്പം ചറപറ സൗണ്ട് വരുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്.
നന്നായിട്ടുണ്ട്.
കറുമുറു എന്നൊക്കെ നമ്മുടെ മലയാളത്തിലില്ല, ആ സാധനമായിരിക്കും ചിലപ്പോൾ ചട്പട്ട്.
ഒരു നമ്മുടെ ചാട്ട് മസാല ഒക്കെ കഴിക്കുന്നില്ലേ, ഏകദേശം ആ ഒരു ഫീല്.
ഫ്രണ്ട്സ്, ഈ നാട്ടിലൊരു ഭീകരനെ കണ്ടങ്ങൾ ഇതാ ഈ ഓട്ടോറിക്ഷ. ഇവൻ ഈ നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടില്ല, അതുപോലത്തുള്ള വഴി കൂടി ഓഫ് റോഡ് കയറി ഓട്ടോ വന്നു കേട്ടോ. ചെറിയൊരു വിശപ്പ് മാറിയില്ലേ, നല്ലൊരു എരിവായില്ലേ.
നല്ലൊരു വിഷമം, നല്ല രീതിയിൽ.
നമുക്കിനിയിപ്പം വീണ്ടും കുറച്ചും കൂടി മേലോട്ടേക്ക് പോവാം. മറ്റേ ബയേജിനെ തപ്പിയിട്ട്. ഇവിടെ ഉണ്ടല്ലോ റൂം 1000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1000 നേപ്പാൾ റുപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 600 രൂപയ്ക്ക് കേട്ടോ. മേ ബി ഇവിടെ നിന്നും ഒരു ജംഗ്ഷൻ, ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോയിട്ടുണ്ടെങ്കിൽ കോൾ ബെഞ്ച് എന്ന് പറയുന്ന ഒരു അവിടെ ചെറിയൊരു സ്കൂളും ഒരു ഹെൽത്ത് പോസ്റ്റുമുണ്ട്. ആ അമ്മേ, ഇതിൽ ഏത് ലെഫ്റ്റാണ്? രണ്ട് ലെഫ്റ്റ് ഉണ്ട്. ചതി ചതി ചതി. Health post,
call
call bench health post. ആ
ആ കോൾ കോൾ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാമെന്നാണോ ചേച്ചി പറഞ്ഞത്? ആ ചേച്ചി കാണിച്ചു തരും.
तेर्सै जानु, यहाँ देखिन्छ है, यहाँ त मलाई हजुर जस्तो लाग्छ।
ആ ഓക്കെ, ഇതിലേ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതർസേ ആ ഈ ലെഫ്റ്റാണ്. ആ ഓക്കെ,
यो तेर्सै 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 जानु, अनि त्यो हजुर जस्तो त्यहीँ माथि बाइक राखेर अलिकति
അങ്ങ് മലയുടെ അപ്പുറം. Okay, thank you.
Welcome.
പോകുന്ന വഴിയിലൊക്കെ ഈ മലയോട് ചേർന്ന് തന്നെ നമുക്കിതാ ഇവിടുത്തെ വീടുകൾ കാണാം. പുല്ല് മേഞ്ഞിട്ട് കണ്ടോ, പുല്ല് മേഞ്ഞ് മണ്ണ് തേച്ച വീടുകൾ. നമ്മൾ വണ്ടി ഇതാ എത്തുന്ന മാക്സിമം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും റോഡ് താഴോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഓ I am the sorry അളിയ, I am the sorry. Health centre എവിടെ? അതാണോ പറഞ്ഞത്?
അതേ കൂടെ താഴെ ഇറങ്ങി പോണം.
ആണോ? ഏതായാലും ഇത് തന്നെ നമ്മൾ ഉദ്ദേശിച്ച് വന്ന സ്ഥലം ഇത് തന്നെ. ഇതുവഴി ഇങ്ങനെ ഇറങ്ങിപ്പോണം. ഇനിയിപ്പോൾ ബൈക്ക് പോകില്ല. അപ്പോൾ ഇവിടെ നിന്ന് ദീദിനോട് ചോദിച്ചു, ദീദി നമ്മളത് അവിടെ കൊണ്ടുപോയി നിന്ന് ചൂണ്ടിക്കാണിച്ചു തന്നു, അതാണ് ഹെൽത്ത് പോസ്റ്റ് എന്നുള്ളത്. ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച് വന്ന സൂര്യ എന്ന് പറയുന്ന പുള്ളിക്കാരൻ എന്തായാലും ഇവിടെയുണ്ട്. കമോൺ, ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ട് പോകാം അല്ലേ? എന്തിനാ ഹെൽമെറ്റ് അല്ലേ വെക്കുന്നത്? നമ്മളുണ്ടല്ലോ നേരത്തെ ഇത് അവിടെ നിന്ന് കണ്ട വയ്യാജിയാണ്. വയ്യാജി നമ്മൾ വണ്ടി ഇറക്കുമ്പോൾ പുള്ളിക്കാരൻ വന്നിട്ടില്ലല്ലോ.
ഇല്ല,
ഇല്ല, പക്ഷെ പുള്ളിക്കാരൻ ആ വണ്ടിനേക്കാളും സ്പീഡിൽ നടന്നിങ്ങെത്തി കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തിനൊക്കെ ഒരു മണ്ണിൻ്റെ കളറാണ് കേട്ടോ വീടുകൾക്ക്, ആളുകൾക്ക്, എല്ലാത്തിനും. ഈവൻ ഇപ്പം നമുക്ക് വരെ ഒരു മണ്ണിൻ്റെ കളറാണ്, ഫുള്ള് മണ്ണാണ്. ഇതുണ്ട് ഇവിടെ ഈ കൃഷിയൊക്കെ ഉള്ളത് എന്താണെന്ന് പറയാൻ പറ്റിയത് ഉള്ളി. യെസ്, ഉള്ളി കൃഷിയാണ് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ആളുകൾ വീട് പണിയാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കല്ലാണ്. ഇതുണ്ട് ഈ ഒരു കല്ലില്ലേ, ഇതൊരു മാതിരി ഈ ചതുര ചതുര ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കട്ട് ചെയ്തെടുത്ത് അല്ലാത്തതിൻ്റെ ഇടയ്ക്ക് മണ്ണ് ഒക്കെ കയറ്റിയതുണ്ടോ. ഈ ഒരു രീതിയിലാണ് വീടുകൾ പണിയുന്നത്. നമ്മളുടെ ഉത്തരാഖണ്ഡിലൊക്കെ കണ്ട പോലത്തെ തന്നെ അതേ ഭൂപ്രകൃതി, അതേ ഇത് തന്നെ. പക്ഷേ ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ വെള്ളത്തിന് കുറച്ചധികം ക്ഷാമമുണ്ടെന്നാണ് അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത്. കാരണം ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഉറവില്ലത്രേ.
അവിടെ എത്തിയില്ലേ?
ആ നമ്മളെ വഴി കാണിച്ചു തരാൻ വന്ന വയ്യാജി അതാ ഈ മലയുടെ താഴെ എത്തി. ഇവരൊക്കെ ഭയങ്കര പെട്ടെന്ന് ഇറങ്ങി പോവുക. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിത റൊട്ടീൻ ഇത് തന്നെയല്ലേ. നമ്മളെ സംബന്ധിച്ചല്ലേ മല കയറലും ഇറങ്ങലൊക്കെ ഒരു ഇതുള്ളത്. എൻ്റെ അമ്മേ നോക്കി ഇവിടുന്ന് താഴെ കൊക്ക. ഇതാ ഈ കാണുന്നുണ്ടല്ലോ പശുത്തൊഴുത്താണോ ആട്ടുംകാട്ടാണോ? ആട്ടുംതൊഴുത്താണോ കേട്ടോ, ആട്ടുംതൊഴുത്ത്. ഈ മലയുടെ വിടവിലൂടെയുള്ള ഈ ഒരു വഴി നമ്മളിങ്ങനെ സൂക്ഷിച്ചും കണ്ട് നടന്ന് നടന്ന് നടന്നിറങ്ങി പോകുമ്പോൾ താഴെ അത് അവിടെ എന്തെല്ലാം ഒരു ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. I think അത് തന്നെയാണ് ഹെൽത്ത് പോസ്റ്റ്. ഒരു കൊച്ചു കയറി വരുന്നുണ്ട്. കൊച്ചു എന്നെ കണ്ട് സ്തംഭിച്ച് നിൽക്കുവാണ്, എങ്ങോട്ട് പോകണം. Hello, hi.
നിഷ ആ വരുന്നുണ്ടോ? എന്തേ വാ, ഇറങ്ങി വാ. അല്ല ഇതാന്നാ പറഞ്ഞവര്.
ഇതാണോ ഹെൽത്ത്
ആ അപ്പോൾ ഇവിടെയുണ്ട്
മിटिङ जानु भयो।
മീറ്റിംഗ്. ജാനു ബാ
മീറ്റിങ്ങിന് പോയി.
വാപ്പസ് ആയേഗാ
കബ് റിട്ടേൺ
കബ് റിട്ടേൺ.
വാപ്പസ്.
ഇവിടെ എന്തായാലും ഉണ്ടല്ലോ, നമ്മൾ കറക്റ്റ് ദിവസം തന്നെയാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. നമ്മുടെ സൂര്യ എന്ന് പറയുന്ന ആ പുള്ളിക്കാരനുണ്ടല്ലോ, ഏതൊരു മീറ്റിങ്ങിന് പോയിട്ടുള്ള മറ്റന്നാളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. വാവ്. ഇതാണ് ഹെൽത്ത് സെൻറ്റർ. ഇങ്ങനെയാണ് ഹെൽത്ത് സെൻറ്റർ ഉള്ളത്. ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ മലയാളം പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ഹിന്ദി പറയുന്നതാണ്. നേപ്പാളിലെ ചില വേർഡ്സും ഈ ഹിന്ദി വേർഡ്സും തമ്മിൽ ചെറിയ സാമ്യങ്ങളുണ്ട്.
കുറച്ച് സമയമുണ്ട്.
4 മണിക്ക് ശേഷം വിളിച്ചായിരുന്നു കിട്ടുമായിരുന്നു എന്ന്. പക്ഷേ ഇവിടെ നെറ്റ്വർക്ക് ഇല്ല, നെറ്റ്വർക്കില്ല, നമ്മൾ വിളിച്ചിട്ട് കിട്ടില്ല. ഇവിടെ റേഞ്ച് ഉള്ളത് ഏതാണെന്ന് അറിഞ്ഞു കൂടാ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗം, മരുന്നുകൾ വെച്ചേക്കുന്ന സ്ഥലം, ബെഡ്. ഹോസ്പിറ്റൽ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഹെൽത്ത് സെൻറ്റർ പോലത്തെ പരിപാടി. കടുകാണ് കേട്ടോ ഈ പൂത്ത് നിൽക്കുന്നത്. ഇത് വന്നിട്ട് ചെറിയാന്ന് തോന്നുന്നു. ഹലോ ബാബുസേ, വാവയ്ക്ക് എന്തോ ഇതുണ്ടായിട്ട് ഇവിടെ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആ ഇവിടെ വന്നപ്പോഴത്തേക്കും ഫ്രീക്ക് ഡോക്ടറാന്ന് അവർ വിചാരിച്ച്.
अनि आँखा त तपाईँ पनि छ होला नि, म
എനിക്ക് തലയ്ക്ക് വേദന കണ്ണുവേദനയൊക്കെയാന്ന് പറഞ്ഞു. നീ മരുന്ന് എഴുതി കൊടുക്കരുത് പ്ലീസ്. ഇവിടെ ഉണ്ടല്ലോ സൗരോർജ്ജത്തിൻ്റെ ഇതാണ് കറണ്ടിൻ്റെ വരുന്നത്. കൂടാതെ ഇപ്പോൾ ഉണ്ടല്ലോ പുതിയതായിട്ട് കറണ്ട് ലൈൻ വലിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ആൾക്കാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് ഇവിടുത്തെ ഗവൺമെൻറ്റിന് എന്തായാലും അറിയാമെന്ന് തോന്നുന്നു. അങ്ങ് അവിടെയൊക്കെ ആയിട്ടുണ്ടല്ലോ വീടുകളുണ്ട്, തട്ട് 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 കണ്ടോ. ഇവർ ഇത്രയും ഡീപ്പായിട്ടുള്ള മലകളും ഇങ്ങനെ അവിടെയും കൃഷി രീതിക്ക് വേണ്ടി ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ട് തിരിക്കുന്നുണ്ട്. അവിടെ എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. ആ ഒരു കാണുന്നില്ല, അതാണ് ഇവിടുത്തെ ചെറിയൊരു പ്രൈമറി ടൈപ്പ് സ്കൂള്. ഇവിടുത്തെ സ്കൂളിലെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, ടീച്ചേഴ്സൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് അവിടെ നിർത്തിച്ച് നല്ല രീതിയിലുള്ള ടീച്ചിങ് കൊടുക്കുന്നത്.
सर यो आँखा खायो सर।
എനിക്കറിയില്ല, ഞാൻ ഡോക്ടറല്ല.
ഡെലിവറിക്കൊക്കെ ഇവിടെ ആക്ച്വലി ഇതില്ല, ചെറിയ ചെറിയ കോൾഡ് പനി അങ്ങനത്തുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഡെലിവറിക്ക് നമ്മുടെ പണ്ട് ഉണ്ടായിരുന്നില്ല, നമ്മുടെ നാട്ടിലെ ആ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. വീട്ടിൽ ഇതിനായിട്ട് ഏതെങ്കിലും അമ്മൂമ്മമാരോ അതിനെന്തോ പറയും, വൈറ്റാട്ടിന്നോ അങ്ങനെ എന്തോ പറയും.
ആ വൈറ്റാട്ടി. ആ
സോ അതുപോലുള്ള ആൾക്കാർ ഇവിടെ താമസമുണ്ട്. അപ്പോൾ അവരാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വരിക.
ഇവിടെ ഉണ്ടല്ലോ നിങ്ങളൊരു കാഴ്ച കണ്ടോ? എന്താ ഇവിടെ നിൽക്കുന്ന ഈ ആശാൻ്റെ വീടാണ്. എന്താ ഈ തറയിനോട് ചേർന്നിട്ടുള്ളത്, കോഴിക്കോട് വീടിൻ്റെ തറയിൽ. ഈ മദ്യം അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടുന്നുണ്ട് ലോക്കലായിട്ട്, അങ്ങനെ എന്തോ. കാരണം ഈ ബയ്യാജി ഉണ്ടല്ലോ അടിച്ച് കീറിങ്ങി പൂപ്പിരി വാരിയിട്ടുള്ളത്. പുള്ളിക്കാരന് നമ്മൾ പറയുന്ന ഭാഷ എന്തായാലും മനസ്സിലാവുന്നുണ്ടോ ഇല്ലെങ്കിലും നമ്മളോട് ഭയങ്കരമായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
सर खाजा खाजा छ 100 रुपियाँ दाम।
അവസാനമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്.
Sir hello sir, hello sir, good morning, thank you 100 रुपियाँ।
നമുക്കിനിയിപ്പം ഇവിടെ നിൽക്കുന്ന അത്ര നല്ലതായിരിക്കില്ല, നമുക്ക് പോയേക്കാം.
खेला कि नखेला 100 रुपियाँसम्म।
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ചേട്ടാ.
हेरौँ न सर।
അവിടെ ഒന്ന് ബാക്കോട്ട് വലിക്കാം. അവിടെ
म यताको।
ആയില്ലേ ചേട്ടൻ മാറിയെന്നോ? ഇനിയിപ്പോൾ ചേട്ടൻ വണ്ടീൻ്റെ അടി പോകരുത്. കയറി നീ അയാളെ കയറി വരുന്നതിന് മുമ്പ്
എൻ്റെ അമ്മ കള്ളുടിക്കാനാണ് കുറച്ച്.
വള്ളി. നമ്മുടെ പയ്യാജി അടിച്ച് കിറിഞ്ഞ പയ്യാജി കുടിക്കാനായിട്ടൊരു 100 രൂപ തരും, 100 രൂപ തരും എന്ന് പറഞ്ഞ് പുറകെ വരുന്നുണ്ട്. നേപ്പാളിലും ഇതുപോലുള്ള പൊതുശല്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ മദ്യം എന്തായാലും ചെറിയ റേറ്റിന് കിട്ടും, അല്ലെങ്കിൽ ഇയാളിങ്ങനെ എരന്ന് കുടിക്കുന്ന ആളായിരിക്കും. ആ what ever it is, നമുക്ക് മല ഇറങ്ങി തുടങ്ങാം. ഇപ്പോൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ മല ഇറങ്ങുന്ന സമയത്തേ അപ്പോൾ വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് ആ നേരത്തെ കണ്ട അവിടെ പോയി ഒന്നുകൂടി കഴിക്കാം. ഇവിടെ കണ്ട നിങ്ങൾ ഇവരുടെ കളിപ്പാട്ടമായിട്ട് ചെറുപ്പത്തിലെ ഒരു പട്ടിക്കുഞ്ഞിനെ അങ്ങ് കൊടുക്കും കേട്ടോ ഇവിടെ പിള്ളേർക്ക്. ഇതുണ്ട്, ഇത് ഈ കൊച്ചിൻ്റെതാണ്.
എന്ത് രസമുള്ള കുട്ടി.
ഇത് ഈ വാവേൻ്റെ കയ്യിൽ ഇതാ ഇവിടെ ഈ സാധനമുണ്ട്. ഇതിനെ പിടിച്ചേക്കുന്നുണ്ടവൻ. നൈസ്, അവൻ്റെ കളിപ്പാട്ടം കൊടുത്ത്. ബിസ്ക്കറ്റ് പിടിക്കാൻ നായ്ക്കുട്ടീനെ പിടിക്കില്ല എന്ന്. ഓക്കെ, അവന് നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുത്തേ.
അല്ലല്ല, വേറെ അവൾക്ക് ആ ചെരുപ്പ് എടുക്കാൻ വേണ്ടിട്ട്.
ഇവരുടെ കൂടെ 3 പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരാൾ ചെരുപ്പ് ഇട്ടിട്ട് എങ്ങോട്ടോ പോയി. അപ്പോൾ ഇവർ ആ ചെരുപ്പും കൊണ്ട് ഇങ്ങോട്ട് വന്നയാ. ഇവിടെ ഉണ്ടല്ലോ, ഇത് ഉണ്ടോ നിങ്ങൾ, ഇത് ഉണക്ക ബീഫ്
ഇടിയിറച്ചി
3 दिन हो गए।
ഉണക്കി വെച്ചേക്കുന്നതാണ്. ഇത് അമ്മേ, ആ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആർക്ക് വേണം നേപ്പാളിലെ ഇടിയിറച്ചി?
ഇതാ ഇവിടെയൊക്കെ ഇവരിങ്ങനെ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട്.
നമ്മളിവിടെ നിന്ന് സെൻഡ് ചെയ്ത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നു.
ഇവിടെ കടയിൽ ഇവരിത് ആ ചൗമീൻ്റെ കൂടെ അതല്ലെങ്കിൽ ചെറിയൊരു കറി പോലെയൊക്കെ ആക്കിയിട്ട് കൊടുക്കും കേട്ടോ ഇവിടെ വരുന്ന ആളുകൾക്ക്. ഇവിടം വരെ വന്ന ഓർമ്മയ്ക്കല്ല, നമുക്ക് പോകുമ്പോൾ കുക്ക് ചെയ്യാനായിട്ട്. ഇതാ ഇതിപ്പോൾ ഒരു 500 നേപ്പാളി റുപ്പീസിന്, അത് 250 ഗ്രാം കിട്ടും, അത് വാങ്ങുന്നുണ്ട്.
2 കിലോ,
ഇതാണ് കേട്ടോ ഇവിടുത്തെ.
2 കിലോ.
ഇത് 2 കിലോ തൂക്കുകെട്ടുകൾ ഇങ്ങനെയാണ് കേട്ടോ.
वो 500 ग्राम, आधा केजी का था।
ये 500 2 किलो.
നമ്മളത് 250 ഗ്രാം. ഇനിയിപ്പം നമ്മളുടെ അയ്യോടി, നമ്മളവിടെ കണ്ട വൃത്തികെട്ട പശുക്കൾ, നമ്മളെ കുത്താൻ വന്ന പശുക്കൾ.
അതാണത്.
ആ
ആ ചെറുക്കൻ കുട്ടി അതുങ്ങളെ സഹിക്കുണ്ടായിരുന്നു.
ആണല്ലേ,
ആ, എന്നിട്ട് ആ ചെറുക്കൻ കുട്ടീനടക്കം കുത്താൻ പോയത്.
ചെറുക്കൻകുട്ടീനെ കുത്താൻ പോയായിരുന്നോ?
തിരിച്ചു പോകാനായിട്ട് ഇവിടെയുള്ള ആളുകൾ ബൈക്കിന് പോകുന്ന ഒരു ഷോർട്ട് കട്ട് റൂട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഞങ്ങൾ ആ വഴി പോവാണ്.
ഇനിയാണ് കേട്ടോ യഥാർത്ഥമായ അഡ്വഞ്ചർ തുടങ്ങാൻ പോകുന്നത്. നമുക്ക് പോകേണ്ട വഴി ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. ഈ മലയുടെ വഴി വഴി ഇങ്ങനെ കറങ്ങി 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 കറങ്ങിയുള്ളത്. ഇത് ഈ അടുത്തെങ്ങാണ്ട് അരിഞ്ഞ വഴിയാന്ന് തോന്നുന്നു കേട്ടോ. കാരണം ബൈക്കിന് പോകാൻ വേണ്ടി മാത്രമേ രാസ്തയുള്ളൂ. അവിടെ നിന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ വളരെ സിമ്പിൾ എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇവിടെയൊന്നും വഴിയില്ല കേട്ടോ. ഇത് എന്ത് സിമ്പിളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടല്ലോ.
നമുക്ക് സിമ്പിളല്ലേ. ഇതേ കൂടെ ആക്ച്വലി കയർപ്പാടകളൊക്കെ ഉണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മറ്റേ വഴി തന്നെ പോവാം.
ഇവിടുന്ന് എങ്ങനെയാ നീ തിരിക്കുന്നേ?
അത് വണ്ടി ഇങ്ങനെ കയറ്റി ഇങ്ങനെ കയറ്റി ഇങ്ങനെ ഇറക്കാം.
കുഴപ്പമില്ല, പോയി നോക്ക്. അതൊക്കെ രസം, ഒരു അഡ്വഞ്ചർ.
പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് തിരിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അവിടെ ഒറ്റ ലൈൻ പാതയുള്ളൂ. കാരണം ഒരു വണ്ടി ഒരു ബൈക്കിന് പോകാനുള്ള ഇത്രയും ഇടുങ്ങിയ വഴിയാണ്. അത് നമ്മളൊന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ വന്ന് വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ പോകും. പക്ഷെ അവിടെ അങ്ങനെയല്ല, അവിടെ വീണാലും റോട്ടിൽ കിടക്കാൻ സ്ഥലമുണ്ട്.
ഹായ് ടാറ്റാ. ഇത് രണ്ട് പിള്ളേർ, കുഞ്ഞു കുട്ടികൾ ഉണ്ടല്ലോ. ആ കൊച്ചിനൊക്കെ ഒരു വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, ഒരു വയസ്സ് അത്രയൊക്കെ ഉണ്ടാവുള്ളേ. ഇതുണ്ട് ഇത്രയും സ്റ്റീപ്പായിട്ടുള്ള അതിൻ്റെ അവിടെ നിന്നും ഈ മലയുടെ സൈഡിൽ നിന്നൊക്കെ കളിക്കുന്നതും അവിടെ പോയി നിൽക്കുന്നതും അത്ര ഈസിക്കൊക്കെ ഇവരെ സംബന്ധിച്ച് ഇതൊക്കെ എന്താ പറയുക, ഇതാണ്. ചിരിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ. Tata, bye bye. Oh bye bye അറിയാം കേട്ടോ. അവിടെ ഉണ്ടല്ലോ നമ്മൾ ഇറങ്ങുന്ന കൂട്ടത്തിൽ നല്ലൊരു വീട് കണ്ടേ. അപ്പം ആ ഒരു വീടിൻ്റെ അടുത്ത് പോയൊരു വീഡിയോ എടുക്കുക എന്നുള്ള ലക്ഷ്യമായിട്ട് ഏതാ കുറച്ച് വെള്ളം കിട്ടുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് അവിടെ പോയിട്ടുണ്ട്. വെള്ളം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടി എളുപ്പമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് വീട് ഇതാ വീടിന് മുറ്റത്ത് തന്നെ ഒരു പശുമ്പി. പശുവിന് പിന്നെ ഭാഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് സീനില്ല. ആരും ഇല്ല ഇവിടെയൊന്നും. ആരും കണ്ടോ? നമ്മൾ നേരത്തെ വരുമ്പോൾ ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല.
കൊച്ചുങ്ങളെ കൊണ്ട് അങ്ങോട്ട് പോകാൻ തയ്യാറായിട്ടിരിക്കുവായിരുന്നു.
അയ്യോ ഷോ, നോക്കിയാൽ പഴയ ശൈലിയിലുള്ള ഇവരുടെ മരം കൊണ്ടൊക്കെ ഡിസൈൻ ചെയ്തേക്കുന്ന ഈ നാട്ടിൽ ഇച്ചിരി പൈസക്കാരാണെന്ന് തോന്നുന്നു ഇവർ. അങ്ങനെയുള്ളൊരു വീട്, വലിയൊരു വരാന്ത, മറ്റേ ഇത് നമ്മളുടെ അരിയിടിക്കുന്ന ഒരള്, ഒലക്ക, കുറേ തൊപ്പിക്കോഴി, ആരുമില്ല. ആട്ടിൻകൂട്, മുറം എല്ലാം ഉണ്ട്. നല്ല രസമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ വൈകുന്നേരമൊക്കെ വന്നിട്ടേ ഇങ്ങനെ ഇരുന്ന് ഈ ഒരു ഇതിൻ്റെ വ്യൂ, മലയുടെ വ്യൂ എല്ലാം കാണാനൊക്കെ ആയിട്ട് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അയ്യോ, ഒരു ജീപ്പ് ലോറി ഇതാ പുകയും പാറിച്ച് താഴോട്ട് പോകുന്നുണ്ട്. ഇത് പോയി ഒരു എൻ്റെ മെന സ്പീഡിലാണ് അയാൾ പോകുന്നേ. ഇവിടെ ആളുണ്ടായിരുന്നേ. ഇതാണ് കിളിവാതിൽ. ഈ കിളിവാതിൽ വഴി ചേച്ചി എന്താന്ന് ചോദിച്ചു. അങ്ങനെ നമുക്ക് ആളാന്ന് മനസ്സിലായി, ആളുണ്ടെന്ന് മനസ്സിലായി. ആ എന്താടാ?
മോള് കിടന്നുറങ്ങുക താഴെ.
ആ കുക്കിംഗ് ആണോ? അച്ഛാ,
I think so. ആപ്കാ ഘർ. ഓ
വീടിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുമെന്നുള്ളത് ചോദിക്കുന്നതാണ്. എന്താ പറഞ്ഞേ? എന്തെങ്കിലും? ആ ഹം ദേ
ഓഹോ, അവിടെ വേറെ ഉണ്ട്.
വേറെ ആളതാ അവിടെ ഉണ്ട്. അച്ഛാ
ദേഖ് സക്താ ഹൈ? ആ ആ ആ വാ കേറി കേട്ടോ.
ആണോ? ഒന്ന് ദേക്ക് നോക്ക്. അങ്ങനെ വെള്ളം കിട്ടി. Hi, what's your name? Geetha. Okay, Geetha.
കാര്യമായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞ്
ആ കിച്ചണാണ്. ആ ഓക്കെ, മരവാതിൽ തുറന്ന് നമ്മളകത്ത് കയറിയപ്പോൾ ഇതാണ് ഇവരുടെ അടുക്കള.
കിച്ചൺ,
അത് കണ്ടോ നിങ്ങൾ, മരമാണ് കേട്ടോ. അത് അടുക്കളയുടെ കണ്ട ആ ഭാഗം വെച്ച് ഞാൻ ഉള്ളിൽ പോയല്ലോ.
അടുക്കള.
ഓക്കെ, നൈസ്. കുഞ്ഞിത് ഇത് കിച്ചൺ, ഏറ്റവും താഴെ കിച്ചൺ മാത്രം അല്ലേ?
ആ താഴെ കിച്ചൺ.
കിച്ചൺ.
ഇതിലുമാണ് ഇവര് ഇസ്മേ ആപ്പ് പോത്തെ
ആ വീടിൻ്റെ കിടപ്പുമുറിയൊക്കെ മേലെയാണ്.
മോള സൂപ്പർ.
നമുക്കുണ്ടല്ലോ, ഇതാ ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരു ബായിനെ കിട്ടി.
आपके घर है? हाँ हाँ, ये आपका?
പുള്ളിക്ക് കുറച്ച് ഹിന്ദി അറിയാം, കാരണം പുള്ളി ചെന്നൈയിൽ
मेरा मम
हाँ,
ചെന്നൈ പേ കാം കിയാ ക്യാ?
चेन्नई के नहीं काम किया है, चेन्नई के Bible college
ആ
college
college.
reading
Bible, I think
ആ ഓക്കെ
या
Christian college.
Okay.
हाँ Christian college या
हाँ
ആ അപ്പോൾ കുറച്ച് ഹിന്ദി അറിയാം. ഇത് അമ്മയാണ് കേട്ടോ, അമ്മയാണ്.
हाँ, they like
അപ്പോൾ ഇവരെല്ലാവരും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ ഇവിടെ വന്നു എന്നുള്ളത് അറിഞ്ഞിട്ട്.
no problem. I was Christian, I and all Christian.
nice.
हाँ
എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള വെൽക്കമിങ് ആയിട്ടുള്ള നല്ല ആളുകളാണ്.
It's very big big hill is there and
okay, ഇവിടെ ഈ ഒരു വീട്, അത് കഴിഞ്ഞിട്ട് ദാ ഇവിടെ അതിനോട് ചേർന്ന് തന്നെ വേറൊരു വീട്.
हाँ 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 हाँ,
ഇവർ കുടുംബക്കാരൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിൽ ഈ വീട്ടിലെ മക്കൾ വലുതാകുമ്പോൾ ചെറിയ ചെറിയ വീടുകൾ അടുത്തടുത്ത് വെച്ച് വെച്ച് മാറി മാറി നിൽക്കും. അങ്ങനെ മാറി നിൽക്കുന്നതാണ്. ദാ ഇവിടെ മറ്റൊരു വീടുണ്ട്. നൈസല്ലേ? ഈ വീടും ഇവിടെ കിട്ടുന്ന കല്ലും മണ്ണൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ പണിതിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ, ചെറിയ ചെറിയ സ്ലേറ്റ് കല്ലുകൾ, കോഴി എല്ലായിടത്തും ഉണ്ട്. നിങ്ങൾ നമ്മൾ നേരത്തെ നിന്ന ആ ഒരു ചൗക്കി ഡാദ എന്ന് പറയുന്ന സ്ഥലം ദാ ഇവിടെ നിന്ന് കാണാം. എത്ര മലയുടെ മേലെയാണ് നിങ്ങൾ നോക്കുക. അതിൻ്റെ ആ മലയുടെ, ഈ കാണുന്ന മലയുടെ അപ്പുറത്തെ സൈഡായിരുന്നു കോൾജിയാങ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ നിന്നാണ് നമ്മളിതാ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുള്ളത്.
seeing that I request only English.
നല്ല ഇല്ല രസമില്ല ഭയ്യാജിനെ കാണാൻ വേണ്ടിയിട്ട്, നല്ല മീശയൊക്കെ ആയിട്ട്.
I request first time I don't know. Okay, nice to go and okay, thank you so much.
Okay, nice to meeting you, thank you so much.
Okay, you coming.
അപ്പോൾ ബായോ.
I'm
Okay, നമ്മളങ്ങനെ മിഷൻ അക്കംപ്ലിഷ്ഡ്. നമ്മൾ ആ വീട് കണ്ടു, അവരോട് മിങ്കിൾ ചെയ്തു, അവരോട് സംസാരിച്ചു. Finally we are back to our മറ്റേ പുഴ. ആ പുഴ എത്തി. ഒന്നല്ല, ഇതുപോലത്തെ ഒരു 3 പുഴ കടക്കാനുണ്ട്. 3 വട്ടം ഈ പുഴേനെ അപ്പുറം ഇപ്പുറം ഇപ്പുറം അപ്പുറം ആയിട്ട് ക്രോസ് ചെയ്യണം. ഇവിടെ ദീദിമാർ റോഡോഡെൻഡ്രോൺ പൂവും പറിച്ച് അതുപോലെ തന്നെ വിറകുമാക്കി. ദീദിയല്ല കേട്ടോ, ഒരു പെങ്കൊച്ച. ആ വിറകൊക്കെ വെട്ടി കാട്ടിൽ നിന്ന് കൊണ്ട് ഇതാ നേരെ നാട്ടിലോട്ട് പോകുന്നുണ്ട്. ആ ചേട്ടന്മാരും പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ടോ അവരത്യാവശ്യം നല്ല ഹെവി സാധനങ്ങൾ വിറക് കാട്ടിൽ നിന്ന് തന്നെ വെട്ടി സെറ്റാക്കി സൈസാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നൈസാണ്. അപ്പം എല്ലാവരും ഉണ്ട്, ഒരു ഫാമിലിയിൽ മുഴുവൻ ആൾക്കാരുണ്ട്. ഹലോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഓഫ് റോഡ് താണ്ടി തിരിച്ച് നമ്മളെത്തി. എന്തായാലും thank you, thank you Minikutty, you are excellent, super. എന്തായാലും വണ്ടി നല്ല പെർഫോമൻസ് ആണ് കേട്ടോ ഓഫ് റോഡിലെ. നമ്മളുടെ എക്സ്പൾസ് കമ്പയർ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നല്ല പവറുണ്ട്. വണ്ടി എവിടെയൊന്നും അങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് നിൽക്കുന്നില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള കൺട്രോളും ഉണ്ട് കേട്ടോ. നൈസ്. ഇവിടെ ഈ ബയ്യാജി തേൻ എടുക്കുവാണോ?
അല്ലല്ല, ഇത് അവരുണ്ടാക്കുവാ അവിടെ.
ആ മരപ്പെട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും അല്ലേ?
നമ്മുടെ സിദ്ധി ടൗണിലേക്ക് തന്നെ തിരിച്ചെത്തി. ഇനിയിപ്പം ഇറങ്ങിയതിൻ്റെ ക്ഷീണം നമുക്ക് വീണ്ടും ഒരു ചായ, ഈ ചായ കുടിക്കുന്നുണ്ടല്ലോ ഇവിടുത്തെ ആളുകളായിട്ട് വർത്താനം പറയാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ അവിടെ പോയിട്ട് ഒരു ചായ കുടിച്ചിരിക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ വരും. പിന്നെ ഇവിടുത്തെ ലോക്കലുള്ള ഷോപ്പിലെ ദീദിമാരോടൊക്കെ നമുക്ക് വർത്താനം പറയാം. അങ്ങനെയാണ് ആൾക്കാരായിട്ട് നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നത്. ഹായ്, നല്ല ചായ തിളയ്ക്കുന്നുണ്ട്. ഇവിടെയും മരം തന്നെയാണ് കേട്ടോ പ്രധാനപ്പെട്ട ബിൽഡിങ്ങിൻ്റെ മെറ്റീരിയൽ. താഴെ മരപ്പടി ഇതാ അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ദീദിമാരൊക്കെ ഇരിപ്പുണ്ട്. ഹായ് ഹായ് പറയില്ല. ഓക്കെ. പിന്നെ ഇവിടെ പ്രധാനമായിട്ട് ഷോപ്പിലുണ്ടല്ലോ ഈ ഇത് എന്താ പറയുക, നമ്മളുടെ നൂഡിൽസ് ഇല്ലേ, നൂഡിൽസ് ഇങ്ങനെ ഇട്ടിട്ട് ഇവർ സൂപ്പ് പോലെ ആക്കി കൊടുക്കും. അതൊരു പ്രധാനപ്പെട്ട സാധനമാണ്. പിന്നെ ചായ. നമ്മളുണ്ടല്ലോ എന്താ ഇവിടെ വന്നിട്ട് വീണ്ടും നമ്മുടെ ചട്പട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാരെ കോമൺ ആയിട്ട് ഈ ഷോപ്പുകളിൽ വരുമ്പോൾ കഴിക്കുന്ന ചട്പട്ടാന്ന് തോന്നുന്നു അല്ലേ? കാരണം ഇവിടെ എല്ലാ കടയിലും ഈ സാധനം കിട്ടുന്നുണ്ട്. അത്യാവശ്യം കൊള്ളാം, നല്ല ടേസ്റ്റും ഉണ്ട്, വയറും നിറയുന്നുണ്ട് ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മളിപ്പോൾ ഇതിപ്പോൾ 30 രൂപ.
വിലയും കുറവാ.
ഇവിടെ നമ്മളെ മേലെ 50 രൂപയ്ക്ക് കിട്ടിയ സാധനം ഇവിടെ 30 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ കയറി വന്നപ്പോൾ കണ്ട നമ്മുടെ അടുത്തിരിക്കുന്ന ചേച്ചിമാരല്ലേ, അവരാന്ന് തോന്നുന്നു ഈ ഭാഗത്ത് കുറച്ചും കൂടി പണക്കാരായിട്ടുള്ള ആൾക്കാർ അല്ലേ? അവരുടെ വസ്ത്രധാരണമൊക്കെ കാണുമ്പോൾ
ഡ്രസ്സിങ്ങും മൊത്തത്തില് ഒരു
അങ്ങനെ തോന്നുന്നുണ്ട് നമുക്ക്. ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ശരിക്കും നമ്മളുടെ ചായയുടെയൊക്കെ പൈസ ആണെങ്കിലും കുറഞ്ഞ 15 രൂപയ്ക്കാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവരാ വാങ്ങുന്ന കട്ട്പെട്ടിന് വാങ്ങുന്ന പ്രൈസ് ആണെങ്കിലും അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് അതും കുറവാണ്. ശരിക്കും ടൂറിസം മേഖലയിലാണ് കേട്ടോ ആളുകൾ ഇങ്ങനെ വല്ലാതെ നമ്മളെ പിഴിയുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ കുഴപ്പമില്ല, ജീവിക്കാൻ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് ഓട്ടോറിക്ഷ. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കൂടുമ്പോൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ വരും. അതിൽ ആളുകൾക്ക് വന്നും പോകും ചെയ്യാം. ഇവിടെ ശക്തി എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ? ശക്തിഗോ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടം വരെയാണ് നോർമൽ കേസിൽ ബസ്സുകൾ വരിക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു റോഡ് ടാറിങ്ങൊക്കെ വന്നു കഴിയുമ്പോൾ മേ ബി ഇങ്ങോട്ടേക്കും വരും. പക്ഷെ നമ്മളുടെ ചെപ്പാങ്ങുള്ള ആളുകളുടെ സ്ഥിതിക്ക് മാറ്റമൊന്നുമില്ല. അങ്ങോട്ടേക്ക് അങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഒന്നുമില്ല. രാവിലെ ഒരു എയ്ച്ചർ നമ്മുടെ ജീപ്പ് ലോറി ഇല്ലേ, ജീപ്പ് ലോറി ഒന്ന് മേലോട്ട് പോകും, വൈകുന്നേരം അതൊന്ന് താഴോട്ടേക്ക് വരും. ആ പോകുന്ന പോക്കിൽ ഇവിടെ നിന്ന് കൊണ്ടുവേണ്ട കറി സാധനങ്ങളും മറ്റേ ഇതും ഒക്കെയും അങ്ങനെ പോകും. എമർജൻസി ആയിട്ടുള്ള ആൾക്കാർ അതിൻ്റെ അകത്ത് പോകും. അല്ലാത്തവർ, പൈസയൊന്നും ഇല്ലാത്തവർ നടന്ന് മല കയറി അങ്ങോട്ടേക്ക് പോകും കേട്ടോ. വൈകുന്നേരം തിരിച്ചു വരേണ്ടവർ സെയിം വണ്ടിക്ക് തന്നെ അതിൻ്റെ പുറകിൽ കയറി നിന്ന് തിരിച്ചിറങ്ങി വരും. സബ്ജി ഉണ്ടാക്കുന്നതാണ് ഇവിടെ ഉണ്ടല്ലോ. താഴെ ഇറങ്ങി വന്നപ്പോൾ ഇവിടുത്തെ ഗ്രൗണ്ടിൽ നിന്നും ഈ എന്താ പറയുക കൃഷിയൊക്കെ നടന്ന സ്ഥലത്ത് നിന്ന് ഇവരെന്തോ വളർന്നു വന്ന സാധനം ഇങ്ങനെ പറിച്ച് പറിച്ച് പറിച്ചെടുക്കുന്നു കുറേ പെൺകുട്ടികൾ.
പുല്ല് പോലെ എന്തോ.
ഇതാണ് സാധനം. ഇതും കൊണ്ട് ഇവർ സൂപ്പ് ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. അച്ഛാ, ആ ചേച്ചിയുടെ ചിരി കാണാൻ നല്ല രസമുണ്ട്.
ഏയ്.
Hello, hi hi, hello hello hi. ഇത് ഒരാളുടെ മുഖത്തൊക്കെ എന്തൊക്കെയാ വരച്ച് വെച്ചിട്ടാ. ഓക്കേ,
പെൻ പെൻ.
ഇതുണ്ട് ഇവിടെയെല്ലാം വരച്ച് വെച്ചിട്ടുണ്ട്. കൊള്ളാം, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പിള്ളേരെല്ലായിടത്തും മേത്ത് വരച്ച് കളിയാ.
आप लोग कहाँ से आए?
चौकीदार। आप लोग इधर कौन सा भाषा बोलता है? नेपाली, नेपाली भाषा।
नेपाली भाषा,
ऊपर भाषा अलग था, ചപ്പാങ് ഭാഷ.
चेपाङ भाषा है।
ആ, ഇവർക്ക് ഹിന്ദി അത്യാവശ്യം നല്ല രീതിക്ക് അറിയാം കേട്ടോ.
भाषा फरक होता है।
ആ ഹാ ഹാ, അച്ഛാ അച്ഛാ, thank you.
I'm Susan. Bye.
Bye. തിരിച്ച് നമ്മുടെ ഹൈവേയോട് എത്തി. ഇനിയിപ്പം ഇവിടുത്തെ കടയിൽ നിന്ന് നമ്മൾ രാവിലെ വാങ്ങിയ ബീഫുണ്ടല്ലോ, അത് അച്ചാറാക്കണ്ടേ, അതിന് വേണ്ട അച്ചാറിൻ്റെ സാമഗ്രികളൊക്കെ വാങ്ങുക, പോകുക, ആക്കുക. ഇതെന്തത് വിപ്പ് കാണണോ? സ്വീറ്റ്സാണ് കേട്ടോ ഓരോ സാധനങ്ങൾ. ഇവിടെ ഇഞ്ചിക്കൊക്കെ വില വെച്ചോ? ഇഞ്ചിക്കൊക്കെ എങ്ങനെയുണ്ട് വില? ഇഞ്ചിക്കൊക്കെ എങ്ങനെയുണ്ട് വില നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ?
100 രൂപ കാ കിലോന്. 70 രൂപയൊക്കെ വരുമായിരിക്കും.
ആണല്ലേ. വീണ്ടും തിരിച്ചെത്തി നമ്മളുടെ ഫാദർ. ആക്ച്വലി ഉണ്ടല്ലോ, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഫീസ്, അവരുടെ ഭക്ഷണം ഒക്കെ ഫ്രീ ആണല്ലേ. എല്ലാം അവർ ജസ്റ്റ് അവരുടെ ഒരു എന്താ പറയുക ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
താമസം, ഫുഡ്.
ആ ഓക്കെ. അപ്പോൾ ഇതിനുള്ള ഇങ്ങനെ സോഴ്സ്, ഇൻകം സോഴ്സ് എങ്ങനെയാണ് ഫാദർ വരുന്നത്?
ഇൻകം ഡോസ് രണ്ട് സ്വിറ്റ്സർലൻഡിലെ ഓർഗനൈസേഷൻസ് ഒരു മൊത്തം ചിലവിൻ്റെ 80% അവർ തരുന്നുണ്ട്.
ആ ഓക്കെ
ബാക്കിയുള്ളത് ഞങ്ങളുടെ സൊസൈറ്റിയും നാരായണൻകെട്ടിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂളും ഒക്കെ തരുന്നു.
ഓക്കെ. ഇതിന് മുമ്പ് വരെ ഇതില്ലായിരുന്നു, 2 വർഷം.
ഇത് 2 കൊല്ലം മുമ്പ് വരെ ഈ സ്വിറ്റ്സർലൻഡിലെ ഓർഗനൈസേഷൻസ് ഇല്ലായിരുന്നു.
ആ
അക്കാലത്ത് വളരെ സാമ്പത്തിക വിഷമം ഞെരുക്കമുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ ഇപ്പം വലിയ കുഴപ്പമില്ല.
ഇപ്പൊ അതെല്ലാം സോൾവ് ആയി.
ഇപ്പോൾ ഓക്കെ. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര വലിയ കാര്യങ്ങളാണ് ശരിക്കും. ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ തുടക്കം തുടങ്ങേണ്ടത് വിദ്യാഭ്യാസത്തിൽ നിന്നാണ്. അതും പുതുതലമുറ മാറി വന്നിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഇതാവും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇവരൊക്കെ മുൻകൈ എടുത്ത് ചെയ്യുന്ന കാര്യം എന്താ പറയുക, എത്ര നമിച്ചാലും മതിയാകത്തില്ല. Thank you so much father.
Thank you,
നമ്മളുടെ ഫാമിലിയുടെ വകയായിട്ടൊരു എന്താ പറയുക, ഞങ്ങളുടെ ആ ഒരു ഫാമിലിയുടെ നന്ദി അറിയിക്കുകയാണ് ഫാദറിനെ കൂടി.
thank you, thank you.
Okay, അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ കാഴ്ചകളുണ്ടായിരുന്നത്. ഇപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ക്രിസ്ത്യൻ കോളേജിലാണല്ലോ.
അപ്പം കൂടെ ഉണ്ടാവുക. അതുകൂടാതെ നമ്മളുടെ കൂടെ നേപ്പാൾ യാത്രകൾ വരാൻ താല്പര്യമുള്ള ആളുകൾ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു നേപ്പാൾ പാക്കേജ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ചട്പട്ടിൻ്റെ ഗ്യാസ് പോകുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഡിസ്ക്രിപ്ഷനിൽ കയറുക, ജോയിൻ ചെയ്യുക. അതുകൂടാതെ നാളെ ഇനിയിപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ചിത്വാൻ ഈ ഒരു മേഖലയിൽ വന്നതിന് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇവിടുത്തെ ചില സ്ഥലങ്ങൾ കൂടി കാണാനുണ്ട്. അപ്പം നിങ്ങളെയും കൊണ്ട് വരുന്ന സമയത്ത് കാണിക്കാനുള്ള ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. സ്നേഹം മാത്രം കേട്ടോ.